ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളത് നല്ല ഈർക്കിൾ ചൂൽ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കണേ. അപ്പോൾ അതാ ടിലോൻ്റെ കുപ്പി കൊണ്ട് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇത് കുറച്ച് ഈർക്കിളും അതുപോലെ അതൊരു ടിലോൻ്റെ കുപ്പി എടുത്താണ് കേട്ടോ. അപ്പം ഈ കുപ്പിൻ്റെ കോർത്തിക്കണ ഈ മൂലകളില്ലേ, അതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം വലിയ ഓട്ടമൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അതിൻ്റെ 5 മൂലയും കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ഞാനത് അവിടെ ഇതിൽ കാണുന്ന പോലെ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഈർക്കിളൊക്കെ ഒന്ന് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ടിലോൻ്റെ കുപ്പിൻ്റെ 5 മൂലയും വെട്ടി അതിലേക്ക് നമ്മൾ ഈ ഈർക്കിളൊക്കെ ഒന്ന് കുത്തി നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ടൈറ്റാക്കി എല്ലാം ടൈറ്റിൽ ഇടണം കേട്ടോ. അല്ലെങ്കിൽ ഓരോന്നോരോന്ന് നമ്മൾ അടിച്ചു വരുന്നതിനനുസരിച്ച് ഓരോന്ന് ഊരി പോരാൻ.